ഹായ് ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നൊരു കല്യാണത്തിന് വന്നതിന്റെ വീഡിയോ ഇടുന്നത്. എന്റെ ഒരു റിലേറ്റീവിന്റെ കല്യാണത്തിന് വന്നേക്കുന്ന ഒരു Rich കല്യാണമാണ്. അപ്പോൾ ഫാമിലി ആയിട്ട് വന്നുകൊണ്ട് കാർ എടുത്തിട്ട് വന്നു. അപ്പോൾ കാർ പാർക്ക് ചെയ്യാൻ തന്നെ സൗകര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പേടി ഒരുപാട് വണ്ടി ഉണ്ടായിരുന്നെങ്കിലും നല്ല ഒരുപാട് പാർക്കിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ വേറെ അങ്ങ് പോകേണ്ടി വന്നില്ല. അതിനകത്ത് തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ഇത് ഈ കൺവെൻഷൻ സെൻറ്റർ എന്ന് പറയുമ്പം ശ്രീധാരിയം കൺവെൻഷൻ സെൻറ്റർ കരുനാഗപ്പള്ളിയാണ്. അങ്ങനെ വണ്ടി പാർക്ക് നമ്മൾ നടക്കുകയാണ്. ഇതാണ് ചെക്കൻ, പെണ്ണും ചെക്കനും. അങ്ങനെ പെണ്ണും ചെക്കനും ഇങ്ങനെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ തന്നെ അവിടെ ചായയും കടയുണ്ടായിരുന്നു. ഉണ്ണിയപ്പം ഒക്കെ അങ്ങനത്തെ കുറേ ഐറ്റംസ്, സമൂസ, പിന്നെ juice, green tea, red tea, അങ്ങനെ കുറേ കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറുകയാണ്. ഇവിടെ welcome girls ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അടിപൊളി welcome girls. അപ്പോൾ ഗണപതി അപ്പോൾ തന്നെ ഫ്രണ്ടിൽ തന്നെ ഒഴുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സൈഡ് സൈഡിൽ എക്സൈറ്റർ ഉണ്ട്. പിന്നെ അവിടെ തല സീനറി ഉണ്ട്. ഇത് എന്റെ ചേച്ചിമാരാണ്. ഇവർ ആദ്യമായിട്ടാണ് തോന്നുന്നത് ഇതിനകത്ത് കയറുന്നത്. എന്തായാലും കയറി നിങ്ങൾ കണ്ടു ചിരിയരുതേ. ഭാഗ്യത്തിന് ആ പുള്ളി പിടിച്ചിട്ടുണ്ടൊന്നും പറ്റിയില്ല കാര്യമായിട്ട്, ഫസ്റ്റ് ടൈം കയറുന്നുണ്ടായിരിക്കും. അങ്ങനെ ഞാനതൊക്കെ എന്തുകൊണ്ട് ഇതിനകത്തുണ്ട് വെള്ളത്തിനകത്ത് വരുന്ന നല്ല അടിപൊളി സീനറിയാണ്. അവിടെ വന്ന് ഒരുപാട് പേര് വന്നാലും അവിടെ ലിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഇവർ കയറി മറിഞ്ഞ് വീണത്. ഓക്കെ, അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ കണ്ട മീനെ കണ്ട രണ്ടല്ല ഒരുപാടുണ്ട്. അവന്മാർ ഇതിനകത്ത് ഇങ്ങനെ കളിക്കുകയാണ്. ഒരു വൈറ്റും ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാവേ. ഒരു വൈറ്റും ഉണ്ടേ. അപ്പം നമ്മൾ ബ്ലാക്കെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ അവന്മാരിങ്ങനെ തുള്ളി കളിക്കുകയാണ് അതിനകത്ത്. ആണ്ട ഇവനാണ് വന്നില്ല വന്നില്ല, ഇപ്പോൾ ഒരു ഏതാണ്ട് നോക്കിയേ, അവനാണ് വെള്ള ചുന്ദരനാണ് കേട്ടാ. സത്യഭാമയുടെ ആരെങ്കിലും ആണോ എന്തോ, ആ പോട്ടെ. അങ്ങനെ അവനെയും കണ്ടിട്ട് നമ്മൾ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ലൈറ്റ് ഇങ്ങനെ അടിപൊളി. അങ്ങനെ കുറേ നേരം അവിടെ കറങ്ങി അടിച്ച് നിന്നിട്ട് ഞാൻ ബാക്ക് മേളത്തെ സ്പേസ് കാണിച്ചു. നല്ല സ്പേസ് ഉണ്ട്, ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു. എക്സലേറ്റർ ഉണ്ടെങ്കിലും ഞാൻ സ്റ്റെപ്പ് കയറിയാവുന്നു, എനിക്കിത് പറ്റുന്ന പണിയല്ല. ആണ്ടാ ഇത് പ്രത്യേകം പറഞ്ഞ കാര്യമാണ് ഇവിടുത്തെ വാഷ്റൂം. ഒരു രക്ഷയില്ലാത്ത ഇവിടെ പായിട്ട് കിടക്കാം നമുക്ക്. അടിപൊളിയാണ്, രക്ഷയില്ലാത്ത വാഷ്റൂം. എത്ര വൺ ടൈം ഉപയോഗിക്കാം. അടിപൊളി, നല്ല വീട്ടിൽ തിളങ്ങുന്ന കണ്ണാടികളും പൊളി സാധനം. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ട് നമ്മൾ പയ്യെ ഇവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നോക്കാം. ജെൻസും ലേഡീസും ഒന്നിച്ച് വരുന്ന വീഡിയോ എടുത്തവർ എന്നെ പിടിച്ച് ഇടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പുറത്തുള്ള വ്യൂ നോക്കുമ്പോൾ കണ്ടോ, മഴ പെയ്യുന്നുണ്ട്. ഈ താഴെയാണ് നമ്മൾ ചായം കണ്ടിയും കളിച്ച കൂട്ടുകാരൻ കേട്ടോ. അങ്ങനെ നമ്മൾ കണ്ട സ്റ്റേജിലോട്ട് കയറി അടിവിശാലമായി ഒരുക്കിയിട്ടേക്കൊണ്ട് പൂക്കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നുണ്ട്. നോക്കി എത്ര പേരെ ഇരിക്കാൻ നോക്കി ആ ആംബിയൻസ് ലൈറ്റ്സ് ഒക്കെ നോക്കി നിങ്ങൾ അടിപൊളി അടിപൊളി ഫുൾ AC അടിപൊളി സാധനമായിരുന്നു. ഫുൾ സീറ്റൊക്കെ സൂപ്പറായിരുന്നു. അല്ല ആ സ്റ്റേജിലൊക്കെ നോക്കി, ആ സ്റ്റേജിൽ കണ്ടോ ഒരുക്കിയിട്ടൊക്കെ കണ്ടോ സൂപ്പറായിരുന്നു. ആ ഇന്ത്യയിൽ ബ്ലൂ ആ ലൈറ്റൊക്കെ ഒരു എന്ത് ഫീൽ ഗുഡാണെന്നറിയാം നിങ്ങൾക്ക്. അതാണ്ട് ഇവരാണ് ഞാൻ പറഞ്ഞ welcome girls. നല്ല അടിപൊളിയായിട്ട് സെറ്റ് മുണ്ടൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് ഒരുങ്ങിയത്. വരുമ്പോൾ തന്നെ നല്ല ഐശ്വര്യമാണ്. ഇങ്ങനെ അവരെയൊക്കെ വായി അല്ല അവരെയൊക്കെ നോക്കിയിട്ട് നമ്മളിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം ചെറുക്കൻ വന്നിട്ടില്ല, പെണ്ണും വന്നിട്ടില്ല, കുറേ ആൾക്കാർ മാത്രം വന്നിരിപ്പുണ്ട്. സ്ക്രീനിൽ അവരുടെ പ്രീ വെഡിങ് ഷൂട്ടൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. നല്ല വർക്കായിരുന്നു.
അങ്ങനെ അടിപൊളിയായിട്ട് കല്യാണം കഴിഞ്ഞിട്ടാണ് ഇനിയാണ് യുദ്ധം. യുദ്ധഭൂമിയിലേക്ക് എല്ലാവരും ഓടുന്നത്. അതിപ്പോൾ Rich ആയാലും അല്ലെങ്കിലും ഫുഡെന്ന് പറഞ്ഞാൽ ഇടിയായിരിക്കും, കല്യാണ സദ്യക്ക് ഇടിയായിരിക്കും. പക്ഷേ ഇവിടെ വലിയ ഇടിയൊന്നുമില്ല, അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ട് സൂപ്പറായിട്ട് അറേഞ്ച് ചെയ്തിട്ടേക്കുന്നുണ്ട്. കുഴപ്പമില്ല, നിങ്ങൾ തന്നെ കണ്ടു നോക്കിയാൽ സൂപ്പറായിട്ട് അറേഞ്ച് ചെയ്തിട്ടേക്കുമല്ലേ. കണ്ടല്ല, ഇതാണ് സദ്യ. എന്നാണ്ട് നമ്മൾ നല്ല പുളിശ്ശേരി രസമൊക്കെ കഴിച്ചിട്ട് മോരും കൂടെ കുടിച്ച് സദ്യ അവസാനിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി നമുക്ക് വൈകിട്ട് ഇവിടെ റിസപ്ഷന് പോകാം. റിസപ്ഷൻ തുടങ്ങിയിട്ടുണ്ട്. വേണ്ട, അവിടെ ഫുഡൊക്കെ തുടങ്ങിയിട്ട് അതും ഒരു രക്ഷയില്ലായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പെണ്ണും ചെറുക്കൻ ഇരിക്കുന്നത്. അവർ വന്നില്ല, അവരുടെ ഫോട്ടോ ഇട്ടേക്കാം. അപ്പോൾ ഗായ്സ് ബൈ.